ഞാനൊന്ന് അർജുൻ കല്യാടിലേക്ക് പോയി വരാം. അർജുൻ കല്യാട്, അർജുൻ്റെ പേരിനകത്തൊരു, അർജുൻ കല്യാടിൻ്റെ പേരിനകത്തൊരു അർജുനുണ്ട്. ഇത് അർജുൻ ആയങ്കിയാണ്. അപ്പോൾ ആയങ്കിയും തില്ലങ്കരിയുമാണ്, ആകാശ് തില്ലങ്കരിയും അർജുൻ ആയങ്കിയുമാണ്. അപ്പോൾ ഇവരൊക്കെ ഈ സൈബർ പോരാളിയിൽ നിന്നും ഈ ക്രിമിനൽ സംഘമായിട്ടുള്ള പരിണാമം എന്ന് പറയുന്നത് പാർട്ടിയുടെ കൂടി പിന്തുണയോടുകൂടി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ തള്ളി പറയുന്നത് MDMA ഒക്കെ ബന്ധപ്പെട്ട ആളുകളുമായിട്ടൊക്കെ കൂട്ടുകൂടുമ്പോൾ അത് പാർട്ടിക്ക് പേരുദോഷമുണ്ടാവും. നേരത്തെ തന്നെ സ്വർണ്ണക്കടത്ത്, പൊട്ടിക്കൽ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഇവരുടെ പേരുകളൊക്കെ ഉയർന്നു കേട്ടു. അതൊക്കെ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽപ്പിക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി നേതൃത്വം തള്ളുന്നത്. പക്ഷേ ഇപ്പോഴും പഴയ സൈബർ പോരാളിയെ പല പ്രാദേശിക നേതാക്കളും അങ്ങനെ പൂർണ്ണമായിട്ടും തള്ളുന്നുമില്ല, അല്ലേ അർജുൻ?
തീർച്ചയായിട്ടും അരുൺ, അതായത് പറഞ്ഞു തുടങ്ങേണ്ടത് ഒരു 10ഓ 15ഓ വർഷം മുൻപുള്ള കഥയാണ്. ആ ഘട്ടത്തിലാണ് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ പാർട്ടിയുടെ നവമാധ്യമ പോരാളികളായി വരുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഒരു 15 വർഷം മുൻപ് CPIM ഔദ്യോഗികമായി തന്നെ ചില നവമാധ്യമ ഇടപെടൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ചില നവമാധ്യമ മേഖലയിൽ ഇടപെടുന്ന പാർട്ടി പ്രവർത്തകരും പാർട്ടി അനുഭാവികളുമായിട്ടുള്ളവരെയൊക്കെ പാർട്ടി ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അങ്ങനെ വിവിധ ഏരിയ കമ്മിറ്റികളിലും ജില്ലാ കമ്മിറ്റികളിലും ലോക്കൽ കമ്മിറ്റികളിലുമൊക്കെ അതത് നവമാധ്യമ സബ് കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കി പ്രവർത്തനം നടത്തുന്നത്. ആ ഘട്ടത്തിലാണ് അതിനു മുൻപ് തന്നെ ഈ സജീവമായി സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുന്ന അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ ഈ സബ് കമ്മിറ്റികളിലും ഇടം പിടിക്കുന്നത്. അങ്ങനെ ഈ അർജുൻ ആയങ്കി CPIM Kannur ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന നവമാധ്യമ മേഖലയുമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു. അന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി P ജയരാജനാണ് വലിയ രീതിയിൽ നവമാധ്യമ മേഖലയിൽ പാർട്ടിക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും അതിനെതിരായിട്ടുള്ള ചില ക്യാപ്സ്യൂളുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് അത് വലിയ രീതിയിൽ വൈഡായി പബ്ലിസിറ്റി നൽകുന്നതിന് വേണ്ടിയൊക്കെ ഈ സംഘത്തിന് കഴിയുകയും ചെയ്തതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ സംഘം ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയുടെ സൈബർ പേജുകൾ വളർത്തുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ സ്വന്തം പേജുകളും സ്വന്തം അക്കൗണ്ടുകൾക്കുമൊക്കെ റീച്ച് കൂട്ടാനുള്ള പണി കൂടി അതിനോട് സമാന്തരമായി സ്വീകരിച്ചിരുന്നു. അതുകൂടിയാണ് ഇവരെ വലിയ രീതിയിൽ വീരാരാധനയുള്ള ഒരു വലിയ ജനസാമാന്യത്തെ പാർട്ടി പ്രവർത്തകരെ അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, അതായത് നവമാധ്യമ ഇടപെടലുകൾക്കപ്പുറത്ത് ചില കൊട്ടേഷൻ ഇടപാടുകളിലേക്ക് കൂടി ഇവർ മെല്ലെ മെല്ലെ വഴിമാറി സഞ്ചരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഏറ്റവും അവസാനം, അതായത് രാമനാട്ടുകരയിലുള്ള ഒരു സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അർജുൻ ആയങ്കിയുടെ പേരൊക്കെ സജീവമായി ഈ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വരുന്നത്. പാർട്ടി തലത്തിലുള്ള ബന്ധങ്ങളെല്ലാം തന്നെ ചർച്ചയാവുന്നതും അർജുൻ ആയങ്കി കൊട്ടേഷൻ ഇടപാടുകളിലേക്ക്, സ്വർണം പൊട്ടിക്കൽ ഇടപാടുകളിലേക്ക് വളരെ വ്യക്തമായി പങ്കെടുക്കുന്നുവെന്ന് മനസ്സിലാക്കിയതും രാമനാട്ടുകര സ്വർണ്ണക്കടത്ത് ഇടപാടുകൾക്ക് ശേഷം, സ്വർണം പൊട്ടിക്കൽ കേസിന് ശേഷമാണ്. അതിനുശേഷം പാർട്ടി ഇവരെ പരോക്ഷമായി അല്ലെങ്കിൽ പ്രത്യക്ഷമായി തള്ളി പറഞ്ഞു. പക്ഷേ പരോക്ഷമായിട്ടുള്ള എല്ലാ സംരക്ഷണവുമൊക്കെ ഒരുക്കി നൽകുകയും ചെയ്തതാണ്.
കാരണം അതിനകത്ത് പൂർണ്ണമായി നേരത്തെ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ പൂർണ്ണമായും തള്ളാൻ വേണ്ടി കഴിയാത്തൊരു പ്രധാനപ്പെട്ട കാരണം പല കൊട്ടേഷൻ ഇടപാടുകളിലും പല ആക്രമണങ്ങളിലും പല കൊലക്കേസുകളിലുമൊക്കെ ഇവരൊക്കെ പ്രതിയാണ്. അത് പാർട്ടിയുടെ ഒരു മൗനാനുവാദത്തിൽ ചെയ്തതുമാണ്. അതുകൊണ്ടാണ് പരിപൂർണമായും ഈ സംഘത്തെ തള്ളിപ്പറയാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പാർട്ടിക്ക് മുകളിലായി ഈ സംഘങ്ങൾ വളർന്നപ്പോൾ പാർട്ടിക്ക് തള്ളിപ്പറയാതിരിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയായി.
ഓക്കെ,
കണ്ണൂരിൽ അതിശക്തമായിട്ടുള്ള നിലപാടെടുത്തു. നേരത്തെ പറഞ്ഞ മനു തോമസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ സംഘടനയിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥ വന്നു. അതിനെതിരെയൊക്കെ ശക്തമായ നിലപാട് പാർട്ടി ജില്ലാ നേതൃത്വം ഉൾപ്പെടെ എടുത്തു. പി ജയരാജൻ ഉൾപ്പെടെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള നിലപാടുകൾ തന്നെ ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് സ്വീകരിക്കേണ്ടി വന്നു. പക്ഷേ അതിനുശേഷം സംഭവിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂരിൽ പാർട്ടി എല്ലാം ഒറ്റക്കെട്ടായി ഈ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ പ്രതിരോധിക്കാൻ ഇറങ്ങിയപ്പോൾ ഇവർ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയിറങ്ങി. അങ്ങനെ പാലക്കാട് മീനാക്ഷിപുരത്ത് ഒരു സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ടു പോകുന്നു. കഴക്കൂട്ടത്ത് ഏറ്റവും അവസാനം ഒരു കുഴൽപ്പണ ഇടപാടുമായി പോകുന്നു. അങ്ങനെ കണ്ണൂരിൽ നിന്നും ഇടപാട് മാറ്റി പാലക്കാട്ടും എറണാകുളത്തും തിരുവനന്തപുരത്തുമൊക്കെ ഈ സംഘങ്ങൾ അതിശക്തമായ രീതിയിൽ ഇപ്പോൾ നിലയുറപ്പിക്കുന്നതാണ് കാണുന്നത്.
ശരി.
അവിടെ അരുൺ.
ഓക്കെ അർജുൻ കല്യാൺ, എങ്ങനെയാണ് സൈബർ പോരാളി ഒരു കൊട്ടേഷൻ സംഘാംഗമായി മാറിയത് എന്നതിന്റെ കഥയാണ് അർജുൻ ആയങ്കിയുടെ കഥ, ആകാശ് തില്ലങ്കേരിയുടെ കഥ. ഇപ്പോൾ പ്രാദേശിക നേതാക്കളുമായിട്ട് വെല്ലുവിളിക്കുകയാണ്. പാർട്ടി പൂർണ്ണമായിട്ടും തള്ളുന്നുണ്ട് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയുമെല്ലാം.